ഹമാസുമായി അമേരിക്ക നേരിട്ട് ചർച്ച നടത്താൻ തീരുമാനിച്ചു. ആശങ്ക ഉണ്ടാക്കുന്നതും അവിശ്വസനീയമായിരിക്കുന്ന സംഭവമാണ് ഇതെന്ന് പടിഞ്ഞാറൻ മീഡിയകൾ റിപ്പോർട്ട് ചെയ്തു. ഇന്ന് ലോകത്ത് കാണുന്ന സംഭവ വികാസങ്ങളൊന്നും അത്ര പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റാത്ത വിധം ആശങ്ക ജനിപ്പിക്കുന്നതാണ് എന്ന തരത്തിലാണ് ഇതിന് ചില മീഡിയകൾ നൽകിയിരിക്കുന്ന മറുപടി. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ അടി കിട്ടിയ രീതിയിലാണ് ഇസ്രായേലി മീഡിയകൾ ഈ വിഷയത്തെ സംബോധന ചെയ്തുകൊണ്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. പറയുന്ന വിഷയം ഇതാണ്: ഇനി തങ്ങൾ നേരിട്ട് ചർച്ച ചെയ്യുകയാണ്. ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഹമാസുമായി ചർച്ച ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. അഞ്ച് ബന്ദികളാണ് അമേരിക്കയുടേതായി നിലവിൽ ഹമാസിന്റെ കൈവശത്തിലുള്ളത്. അത് ഒരാൾ ജീവനുള്ളവരും നാല് പേർ കൊല്ലപ്പെട്ടവരുമാണ്. ഇസ്രായേലിന്റെ കനത്ത വ്യോമാക്രമണത്തോടനുബന്ധിച്ചാണ് അമേരിക്കയുടെ നാല് ബന്ദികൾ കൊല്ലപ്പെട്ടത് എന്ന് ഇതിനു മുൻപ് ഫലസ്തീനെ പ്രതിനിധീകരിച്ചുകൊണ്ട് റിപ്പോർട്ടായിട്ട് പുറത്തു വന്നതാണ്. അപ്പോൾ ഈ മേഖലയിൽ നാല് ബന്ദികളുടെ മൃതദേഹം ഉണ്ട് എന്നും അത് സുരക്ഷിതമായിരിക്കുകയാണ് എന്നുള്ളതും ഇതിനോടനുബന്ധിച്ച് തന്നെ ബന്ദി മധ്യസ്ഥർ മുഖാന്തരം ഫലസ്തീന്റെ പ്രതിനിധി അല്ലെങ്കിൽ ഹമാസിന്റെ പ്രതിനിധി പറഞ്ഞതാണ്. ഇതിനു മുൻപ് രണ്ട് ബന്ദികളെങ്കിലും ഈ അമേരിക്കയുടേത് മോചിപ്പിച്ച റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. ഏതായിരുന്നാലും ഇവരുടെ മോചനവുമായി ബന്ധപ്പെട്ട് നിരന്തരം ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തന്നെ ട്രംപിനോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അവരുടെ ബന്ധുക്കൾ വന്നിട്ട് തങ്ങളെ ബന്ദിയെ മോചിപ്പിക്കാൻ വേണ്ടിയിരിക്കുന്ന നടപടികൾ എടുക്കണമെന്നും നിങ്ങളിൽ മാത്രമാണ് പ്രതീക്ഷ എന്നുള്ളതും അതിന് അതിന് തത്വാധിഷ്ഠിതമായിരിക്കുന്ന പരിഹാരം താൻ ഉണ്ടാക്കുമെന്ന് പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ടും ഇതിനോട് അനുബന്ധിച്ച് തന്നെ പുറത്തു വന്നതാണ്. അപ്പോ ഈ ഈ നിലവിലുള്ള ഫലസ്തീൻ ഇസ്രായേൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സങ്കീർണമാകുന്ന ചില പ്രക്രിയകളൊക്കെ രണ്ടാം ഘട്ട വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ നടക്കുകയാണ്. രണ്ടു കൂട്ടരും പരസ്പരം പുതിയതായിരിക്കുന്ന ചില നിർദ്ദേശങ്ങളൊക്കെ മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഇസ്രായേൽ നിർദ്ദേശം മുന്നോട്ട് വെച്ചതുകൊണ്ടാണ് തങ്ങളിതിന് സഹകരിക്കാത്തത് എന്ന് ഫലസ്തീന്റെ ഭാഗത്തു നിന്നുള്ള മറുപടി പുറത്തു വന്നിരിക്കുന്നു. അത് അങ്ങനെ ഇവരുടെ വിഷയത്തിലൊക്കെ ഊന്നിയിരിക്കുന്ന ഒരു നിലപാടെടുക്കുന്ന സമയത്ത് തങ്ങളുടെ ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി വല്ലാതെ വൈകുമെന്നതിനാൽ ഹമാസുമായി നേരിട്ട് ചർച്ച നടത്താൻ വേണ്ടിയിട്ട് അമേരിക്ക തീരുമാനിക്കുകയാണ്, തീരുമാനിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നു. അത് അമേരിക്ക സ്ഥിരീകരിക്കുകയും ചെയ്തു. യു എന്നിലുള്ള ഇസ്രായേലിന്റെ പ്രതിനിധി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യം, അങ്ങനെ ഒരു ചർച്ച നടത്തുന്നതിൽ അപാകതയൊന്നും ഇല്ല എന്നുള്ളതാണ്. കാര്യം പല ഘട്ടങ്ങളിലും ഹമാസിന്റെ ആളുകളുമായി ഇസ്രായേലിന്റെ സർക്കാർ പ്രതിനിധി നേരിട്ട് തന്നെ ഖത്തറിൽ വെച്ചും ഈജിപ്തിൽ വെച്ചും ചർച്ച നടത്തിയിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് അമേരിക്ക ചർച്ച നടത്തുന്നത് മാത്രം തെറ്റാണ് എന്ന് വ്യാഖ്യാനിക്കാനൊന്നും പറ്റില്ല. ഇസ്രായേലിന്റെ ഭരണ നേതാക്കൾ ഹമാസുമായിട്ട് ചർച്ച നടത്തുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് അമേരിക്ക അങ്ങനെ ചർച്ച നടത്തുന്നത് അതൊരു അപാകതയായിട്ട് തോന്നുന്ന തോന്നുന്നില്ല എന്നുള്ള തരത്തിലുള്ള മറുപടിയാണ് ഇസ്രായേലിന്റെ പ്രതിനിധിയുടെ ഭാഗത്തുനിന്ന് പുറത്തു വന്നിരിക്കുന്നത്.
പക്ഷെ ഇവിടെ വിഷയം അതല്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഹമാസ് ഒരു ഭീകര സംഘടനയാണ്. അതുകൊണ്ട് ഭീകര സംഘടനയുമായിട്ട് തങ്ങൾ ഒരു ബന്ധവും ഉണ്ടാവില്ലെന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പേ പറഞ്ഞു വെച്ചതാണ്. അവരുമായിട്ടാണ് പിന്നീട് ചർച്ച നടത്തേണ്ട സ്ഥിതിയിലേക്ക് എത്തിയത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് കാലഘട്ടത്തിൽ ഹമാസിനെ ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിച്ചതാണ്. മുപ്പത്തിയാറ് അത്ര ഭീകര സംഘടനയുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഹമാസിനെ ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിച്ചത്. പിന്നീട് ഹമാസുമായിട്ട് യാതൊരു ബന്ധവും അമേരിക്കയ്ക്ക് ഉണ്ടായിട്ടില്ല. ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട ഏതൊരു വിഷയവും ഫലസ്തീൻ അതോറിറ്റിയുമായിട്ടാണ് സാധാരണഗതിയിൽ അമേരിക്ക ചർച്ച ചെയ്യാറുള്ളത്. ഫലസ്തീന്റെ പ്രധാനമന്ത്രിയും പ്രസിഡന്റും പല ഘട്ടങ്ങളിലും ന്യൂയോർക്ക് സന്ദർശിക്കാറുള്ളതും ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന കാര്യം ചർച്ച ചെയ്യാനാണ്. ഹമാസിന്റെ പരാമർശങ്ങൾ അവിടെ എവിടെയും ഉണ്ടായിട്ടില്ല. ഗാസയിൽ ഹമാസ് ഭരണത്തിലേറിയ സമയത്ത് തന്നെ ഫലസ്തീൻ അതോറിറ്റിയുമായിട്ട് സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാനും വെസ്റ്റ് ബാങ്കിൽ ഫലസ്തീൻ അതോറിറ്റി അത് അധികാരത്തിലേറിയ സമയത്ത് ഹമാസിന്റെ പ്രതിനിധികളുമായി ചേർന്നുകൊണ്ട് പ്രവർത്തിക്കാനും തീരുമാനിച്ചിരുന്നു ഒരു കാലത്ത്. അതോടനുബന്ധിച്ച് അവിടെ വലിയ രീതിയിലുള്ള വിഷയകാര്യങ്ങൾ ഉണ്ടായി. ഫലസ്തീന്റെ പ്രധാനമന്ത്രിയായി, അതിപ്പോ ഗാസയാണെങ്കിലും അതോടൊപ്പം തന്നെ വെസ്റ്റ് ബാങ്ക് ആണെങ്കിലും രണ്ടും കൂടി സംയുക്തമായിരിക്കുന്ന ഫലസ്തീൻ സംവിധാനത്തിന്റെ പ്രധാനമന്ത്രിയായി കൊല്ലപ്പെട്ട ഹമാസിന്റെ നേതാവ് ഒരു കാലത്തുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഇസ്രായേൽ വലിയ രീതിയിലുള്ള സമ്മർദ്ദം ചെലുത്തി ഹമാസിനെ ഭരണ സംവിധാനത്തിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് നിരന്തരം അഭ്യർത്ഥന നടത്തുകയും അതോടൊപ്പം തന്നെ അമേരിക്ക ഈ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തു. അങ്ങനെയാണ് ഹമാസിന്റെ നേതാവായിരുന്ന ഇസ്മായിൽ ഹനിയ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ട സ്ഥിതി വന്നത്. പിന്നീട് വെസ്റ്റ് ബാങ്കുമായി ബന്ധപ്പെട്ട് മഹ്മൂദ് അബ്ബാസിന്റെ ഒക്കെ നേതൃത്വത്തിൽ നേരിട്ടുള്ള ഒരു ഭരണ സംവിധാനമാണ് ഉണ്ടായത്. ഗാസയുടെ മേഖലകളിൽ ഈ ഫത്താ വിഭാഗത്തിന് ഈ വെസ്റ്റ് ബാങ്കുമായിട്ട് പ്രവർത്തിക്കുന്ന സംഘടനയ്ക്ക് പങ്കാളിത്തമില്ലാത്ത രീതിയിലാണ് പിന്നീട് ഈ മേഖല ഹമാസിന്റെ വിഭാഗങ്ങൾ മാത്രം ഭരണം നടത്തിയത്. വെസ്റ്റ് ബാങ്കിൽ അവിടുത്തെ ഫത്താ വിഭാഗം, ഫത്താ പാർട്ടി അങ്ങനെ നടത്തി. അങ്ങനെയായിരുന്നു അത് പോന്നിരുന്നത്. അപ്പൊ അതിന്റെ ഒരു പ്രത്യേക കാരണം പറയുന്നത് ഭീകര സംഘടനയുടെ സംഘടനയിൽപ്പെട്ട സംഘടനയാണ് എന്നതിനാൽ അവരെ ഭരണ മേഖലയിൽ നിന്ന് മാറ്റി നിർത്തണം എന്നുള്ള ഇസ്രായേലിന്റെ അപേക്ഷ അമേരിക്ക സ്വീകരിച്ചു. വലിയ രീതിയിലുള്ള സമ്മർദ്ദം ഫലസ്തീന്റെ മേലെ ചെലുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് പുറത്താക്കൽ നടപടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അതേ വിഭാഗം, അതേ മാറ്റി നിർത്തപ്പെട്ട അമേരിക്ക തന്നെ ഈ വിഭാഗവുമായിട്ട്, ഈ ഭീകര സംഘടന എന്ന് പറയുന്ന വിഭാഗവുമായിട്ട് ചർച്ച ചെയ്ത് ചെയ്യുന്ന സമയത്ത് അത് അത്ഭുതകരമായിരിക്കുന്ന സംഭവമാണ് എന്ന് പടിഞ്ഞാറൻ മീഡിയകൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. യഥാർത്ഥത്തിൽ ഹമാസ് എന്ന് പറഞ്ഞ സംഘടനയെ വല്ലാതെ രാജ്യങ്ങളൊന്നും അംഗീകരിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഒക്ടോബർ ഏഴാം തീയതിയുള്ള അക്രമത്തോടനുബന്ധിച്ച് പല രാഷ്ട്രങ്ങളും ഹമാസിനെ അംഗീകരിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനമായിരിക്കുന്ന രാജ്യം എന്ന് പറയുന്നത് ചൈനയാണ്. ചൈനയെ സംബന്ധിച്ചിടത്തോളം അറേബ്യൻ മേഖലയിൽ അവർക്ക് പ്രത്യേകമായിരിക്കുന്ന താല്പര്യവും കാര്യങ്ങളൊന്നും ഇല്ലാതെ അവർ മാറി നിന്നതാണ്. മാറി നിൽക്കാനുള്ള കാര്യം, പ്രത്യയശാസ്ത്രപരമായിരിക്കുന്ന അകൽച്ച ഉള്ളതുകൊണ്ട് ഇസ്ലാമിക പ്രത്യയശാസ്ത്രവും കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രവും സന്ധി ചേരില്ല എന്ന് കൃത്യമായിട്ട് അറിയാവുന്ന അറേബ്യൻ രാജ്യങ്ങൾ അവരെ ചേർത്താൻ താല്പര്യം കാണിച്ചിട്ടില്ല. റഷ്യയുമായിട്ടുള്ള ബന്ധം തന്നെ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടുകൂടിയാണ് കുറച്ചും കൂടി ദൃഢമായത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഒക്ടോബർ ഏഴാം തീയതിയുള്ള ആക്രമണത്തോടനുബന്ധിച്ച് പലസ്തീൻ അടങ്ങുന്ന അറേബ്യൻ മേഖലകൾക്ക് മറ്റ് രാഷ്ട്രങ്ങളുടെ സഹായം നിർബന്ധമായിട്ട് ആവശ്യമായി വന്നു. അതിന്റെ കാര്യം, ഇസ്രായേലിനെ പൂർണ്ണമായ രീതിയിൽ ലോകത്തിലെ എല്ലാ വൻ ശക്തികളും സഹായിച്ചപ്പോൾ അറേബ്യൻ മേഖല ഒറ്റപ്പെട്ടു പോകുന്ന സ്ഥിതി ഉണ്ടായി. ഇറാൻ മാത്രമാണ് പരസ്യമായിരിക്കുന്ന ഒരു സഹായ പ്രഖ്യാപനം നടത്തിയത്. പരസ്യമായിരിക്കുന്ന സഹായ പ്രഖ്യാപനം തുർക്കി പോലും നടത്തിയിട്ടില്ല എന്നുള്ളത് അത്ഭുതപ്പെടുത്തിയ കാര്യമാണ്. അങ്ങനെ ഇരിക്കുന്ന ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ചൈനയാണ് ഹമാസിന്റെ നേതാക്കളെയും ഫലസ്തീൻ നേതാക്കളെയൊക്കെ ബീജിംഗ് ബീജിംഗിലേക്ക് വിളിച്ചു വരുത്തി ഒരു ചർച്ച നടത്തിയത്. ആദ്യഘട്ടത്തിൽ ഫലസ്തീൻ നേതാക്കളെയും രണ്ടാം ഘട്ടത്തിൽ ഹമാസിന്റെ ആളുകളെയും, ഹമാസ് എന്ന് പറയുന്ന സമയത്ത് ഗസയുടെ അകത്തുള്ള വ്യത്യസ്തമായിരിക്കുന്ന ഫലസ്തീൻ ഗ്രൂപ്പുകളെ ഏകോപിപ്പിക്കാനും ഫലസ്തീന്റെ ഇസ്രായേൽ അധിനിവേശത്തിന് ശേഷം ഈ മേഖല ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള ഒരു ഏകോപന സംവിധാനം ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ് അങ്ങോട്ട് ക്ഷണിക്കപ്പെട്ടത് എന്ന് പിന്നീട് പത്രങ്ങളൊക്കെ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് എഴുതുകയും ചെയ്തു. അപ്പോൾ ഒരു അംഗീകാരം എന്ന നിലക്ക് ഹമാസിനെ ചൈന അത് അംഗീകരിച്ചിട്ടുണ്ട്. ചൈനയാണ് ചർച്ച ചെയ്യപ്പെട്ടത്. ഭീകരവാദ ലിസ്റ്റും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമൊന്നും അവർ പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിപ്പോൾ അമേരിക്കയും പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതായത് അമേരിക്ക നിരോധിക്കപ്പെട്ട അതേ സംഘടനയുമായി അമേരിക്ക സന്ധി ചേരുന്നു എന്ന് പറയുന്നത് അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ് എന്നാണ് മീഡിയകൾ അഭിപ്രായപ്പെട്ടത്. അപ്പൊ ചൈനയുമായുള്ള ചർച്ച അത്ര രസകരമായിരിക്കുന്ന ഒരു ചർച്ച ചർച്ചയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നില്ല എന്നാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ബൈഡൻ, അന്ന് ബൈഡൻ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്താണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ചൈനയെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയിൽ സ്വാധീനം ഉണ്ടാക്കുക എന്നുള്ള നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. പിന്നീടാണ് രണ്ടാം ഘട്ടത്തിൽ തുർക്കിയുമായിട്ട് ഇതേ നേതാക്കന്മാർ, ഹമാസിന്റെ നേതാക്കന്മാർ രണ്ടാം ഘട്ടം ഒരു ചർച്ച നടത്തിയത്. അതിൽ അവർ തീരുമാനിച്ചിരിക്കുന്ന തീരുമാനവുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചുള്ള ഒരു പൂർണ്ണത ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല, രഹസ്യമായിരിക്കുന്ന മീറ്റിംഗ് എന്നൊക്കെയാണ് പറഞ്ഞത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാനിൽ ഹമാസിന്റെ ആളുകൾ പല ഘട്ടങ്ങളിൽ സന്ദർശിക്കുകയും പല രീതിയിൽ ചർച്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇപ്പോഴത്തെ ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനയുമായിട്ടാണ് അവസാനഘട്ട ചർച്ച ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയ നടത്തിയത്. അതിനുശേഷം അന്നത്തെ രാത്രിയാണ് അദ്ദേഹം സ്ഫോടനത്തിൽ കൊല്ലപ്പെടുന്നത്. അപ്പൊ അവരുമായിട്ട് വലിയ ബന്ധത്തിന്റെ ഭാഗമായിട്ടാണ്, വി ഐ പി ആയിട്ടാണ് വന്നത്. ഗവൺമെന്റ് തലത്തിലാണ് അവർ താമസിപ്പിച്ചത്. ഗവൺമെന്റിന്റെ സുരക്ഷാ സംവിധാനമാണ് ഒരുക്കിയത്. ഒരു രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് നൽകുന്ന എല്ലാ സുരക്ഷാ സംവിധാനവും ഇറാനിൽ ഗവൺമെന്റ് ഒരുക്കിയിരുന്നു. പക്ഷെ അത് ചോർന്നു പോയി. അങ്ങനെയാണ് ഇസ്രായേൽ അവിടെ ഇദ്ദേഹത്തെ കൊല്ലപ്പെടാ കൊല്ലാൻ വേണ്ടി സാധിച്ചത് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ പറയുന്ന കാര്യം, ഇറാനും തുർക്കിയും ചൈനയും ഈ രാജ്യങ്ങളുമായി നേരിട്ട് ബന്ധം സ്ഥാപിച്ചതാണ്. ഇപ്പൊ അഫ്ഗാനിസ്ഥാനിൽ സമാനമായിരിക്കുന്ന ഒരു വിഷയം ഉണ്ടായ സമയത്ത് അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ വീണ്ടും അധികാരത്തിലേറി. അധികാരത്തിലേറിയതിനു ശേഷം താലിബാൻ സർക്കാരിനെ അംഗീകരിക്കാൻ പല രാജ്യങ്ങളും മുന്നോട്ട് വന്നിട്ടില്ല. അപ്പൊ ആദ്യമായിട്ട് അംഗീകരിച്ചത് അവിടെയും ചൈനയാണ്. ചൈനയായിട്ട് റിഫൈനറി ഉണ്ടാക്കാനും വലിയ രീതിയിലുള്ള ആയുധ സംവിധാനങ്ങൾ ഉണ്ടാക്കാനും കയറ്റുമതി ഇറക്കുമതിയായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ വ്യക്തമായിരിക്കുന്ന കരാർ വ്യവസ്ഥ ഉണ്ടാക്കുകയും ചെയ്തു. അല്പം രാജ്യങ്ങൾ മാത്രമാണ് ഇപ്പോഴും അഫ്ഗാനിസ്ഥാനെ അല്ലെങ്കിൽ താലിബാൻ സർക്കാരിനെ അംഗീകരിച്ചത്. പിൽക്കാലത്ത് അത് അംഗീകരിക്കും എന്നൊക്കെയാണ് അവരുടെ അഭിപ്രായം. അപ്പൊ ഇപ്പൊ ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ, നിരോധിക്കപ്പെട്ട ഭീകര സംഘടനയുടെ സംഘടനയായിരിക്കുന്ന ഹമാസുമായി അമേരിക്ക നേരിട്ട് കൊണ്ട് ചർച്ച നടത്തുന്നു എന്ന് പറയുമ്പോൾ അത് ജിജ്ഞാസ ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. മാത്രമല്ല, അതിന്റെ മറ്റൊരു ഭാഗം പറയുന്നത്, ബന്ദി കൈമാറ്റവുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായിരിക്കുന്ന നിലപാട് പറഞ്ഞ രാജ്യമാണ് ഫലസ്തീൻ. ഫലസ്തീൻ ഒരു ബന്ദിയെ കൈമാറുന്ന സമയത്ത് ഇത്ര ഫലസ്തീനികളെ മോചിപ്പിക്കണം എന്ന് അവർ പറയാറുണ്ട്. ആദ്യം മുപ്പതായിരുന്നു, പിന്നെ നൂറായി. ഇപ്പൊ പറയുന്നത് ആയിരം പേരെയാണ് ഒരു ബന്ദിക്ക് പകരമായിട്ട് മോചിപ്പിക്കേണ്ടത് എന്നാണ്. അങ്ങനെ വരുന്ന സമയത്ത് അമേരിക്കയുമായിട്ടുണ്ടാക്കുന്ന കരാർ ഏത് തരത്തിലാണ് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും ഒരു വ്യക്തത പുറത്തു വന്നിട്ടില്ല. ജീവനുള്ള ഒരു ബന്ദിയും കൊല്ലപ്പെട്ട നാല് ബന്ദികളടക്കം അഞ്ചു പേരെ മോചിപ്പിക്കുന്നത് പകരമായ രീതിയിൽ അമാ അമേരിക്ക എന്താണ് പലസ്തീന് നൽകേണ്ടത്, അല്ലെങ്കിൽ ഏത് തരത്തിലാണ് കരാർ വ്യവസ്ഥ പൂർത്തിയാക്കാൻ പറ്റുക എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ മുഴുവൻ ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി അവസാന സമയങ്ങളൊക്കെ ട്രംപ് നൽകിയിട്ടുണ്ടെങ്കിലും അത് നടക്കില്ലെന്ന് കണ്ടതോടുകൂടി കളം മാറ്റി ചവിട്ടിക്കൊണ്ട് പിന്നീട് സമാധാന കരാർ വ്യവസ്ഥ ആവാം എന്നിടത്തേക്ക് കാര്യങ്ങളെത്തി. അതാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏതായിരുന്നാലും രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ ലോകം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒന്ന്, ഭീകര ലിസ്റ്റിൽപ്പെട്ട ഹമാസുമായി അമേരിക്ക നേരിട്ട് ചർച്ച നടത്തുന്നു. ഇസ്രായേലുമായി ചർച്ച ഇസ്രായേലുമായി ഈ വിഷയത്തിൽ ചർച്ച ചെയ്താൽ എവിടെ എത്തില്ല എന്ന് അമേരിക്കക്ക് തന്നെ ബോധ്യമായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് ഇസ്രായേലിന് വലിയ രീതിയിലുള്ള ആഘാതമായിട്ടാണ് കാണുന്നത്. കാര്യം ഹമാസിന്റെ വിഷയകാര്യത്തിലൊക്കെ നേരിട്ട് അമേരിക്ക ഇടപെടുക എന്ന് പറഞ്ഞ സമയത്ത് യഥാർത്ഥത്തിൽ ഉക്രൈനെതിരെ റഷ്യ എടുക്കുന്ന നിലപാടിൽ, റഷ്യയോടൊപ്പം അമേരിക്ക നിൽക്കുന്ന നിലപാടിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നൊരു ഭയപ്പാടും യഥാർത്ഥത്തിൽ ഇസ്രായേലിനുണ്ട്. അപ്പോൾ രണ്ട് വിഷയം, ഒന്ന്, ഈ കരാറുമായിട്ട് ബന്ധപ്പെട്ട് ഏത് തരത്തിലാണ് തീരുമാനമെടുക്കുക എന്നുള്ളതാണ്. അതിന് പകരമായ രീതിയിൽ എന്താണ് അമേരിക്ക ഈ വിഭാഗത്തിന് ഹമാസിന് നൽകേണ്ടത് എന്ന തരത്തിലും ഇപ്പോ വലിയ രീതിയിലുള്ള ചർച്ച വന്നിരിക്കുകയാണ്. രൂപം കിട്ടാത്ത രീതിയിൽ അത്ഭുതകരമായിരിക്കുന്ന സംഭവങ്ങൾ തന്നെയാണ് അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ പലസ്തീനിൽ നടക്കുന്നത് എന്നാണ് വ്യത്യസ്തമായിരിക്കുന്ന മീഡിയകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്.